മുൻ മാനേജർ വിപിൻ കുമാറിനെ നടൻ unnimukundhan തല്ലി എന്നതാണ് ഏതാനും ദിവസങ്ങളായി മലയാള സിനിമയിലെ ചൂടുള്ള വാർത്തയായി മാറിയിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ഉപകഥകളും പ്രചരിക്കുന്നുണ്ട്. തന്നെ മർദ്ദിച്ചുവെന്ന് വിപിനും തല്ലിയിട്ടില്ലെന്ന് unnimukundhanും പറയുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണവും നടത്തുന്നുണ്ട്. അതിനിടെ വിശദീകരണവുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ് unnimukundhan. വിപിന്റെ ഭാഗത്ത് നിന്ന് മോശമായ പെരുമാറ്റങ്ങൾ ഉണ്ടായതായി ചില നടിമാർ പരാതിപ്പെട്ടിട്ടുണ്ടെന്നും ഉണ്ണി ആരോപിച്ചു. unnimukundhanന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ടാഴ്ച മുമ്പ് അറിയാത്ത ഒരു നമ്പറിൽ നിന്നും ഒരു സ്ത്രീയുടെ കോൾ വന്നിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ താൻ അത് മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. തനിക്ക് പരിചയമുള്ള മൂന്നാല് പേരുടെ പേര് ഇവർ എടുത്തു പറയുകയും ചെയ്തു. ഒരു പേര് വിപിന്റേതായിരുന്നു. വേറെ ഒരു അടുത്ത സുഹൃത്തിന്റെ പേരും പറഞ്ഞിരുന്നു. രണ്ടുപേരെയും ഇക്കാര്യം വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. തെളിവുകളോടെ കാര്യങ്ങൾ ഡി ജി പിക്ക് പരാതിക്കൊപ്പം നൽകുന്നുണ്ട്. വധഭീഷണി തൊട്ട് പെണ്ണുകേസ് വരെയുള്ള കാര്യങ്ങൾ അതിലുണ്ട്. മലയാളത്തിലെ പ്രമുഖരായ ഒരു നടി വിളിച്ച് മോശമായ അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞു. വിപിൻ തന്നെ കുറിച്ച് പറഞ്ഞ മോശമായ ചില കാര്യങ്ങളും എന്നോട് പറഞ്ഞു. സുഹൃത്തായ സംവിധായകനോട് ഇക്കാര്യം പറഞ്ഞു ഞാൻ. അദ്ദേഹം വിപിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അയാൾ മാപ്പ് പറയുകയും ചെയ്തു. ഉണ്ണി നേരിട്ട് വിളിച്ച് സംസാരിച്ച് സോൾവ് ചെയ്യണം എന്ന് സുഹൃത്ത് പറഞ്ഞതിന്റെ പേരിലാണ് താൻ വിപിനെ കാണാനായി പോയത്. വിപിനെ താൻ അടിച്ചിട്ടില്ല, ഞാൻ നുണ പറയുന്നില്ല. ചെയ്ത കാര്യം സമ്മതിക്കാൻ എനിക്കൊരു മടിയുമില്ല. പുള്ളി ചെയ്ത കാര്യങ്ങൾ പൊറുക്കാനും എനിക്ക് പറ്റില്ല. തർക്കത്തിന്റെ ഇടയിൽ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞു എന്നത് സത്യമാണ്. പുള്ളി പേടിച്ച് കരഞ്ഞു, മാപ്പ് പറഞ്ഞു. മാപ്പ് എഴുതി നൽകണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇനി അങ്ങോട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ താല്പര്യമില്ലെന്നും പറഞ്ഞു. വൈകുന്നേരം ഇത് ടൊവിനോ വിഷയമായതായി വാർത്തകൾ വരുന്നത് കണ്ടു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിപിനെതിരെ ഒരു പ്രമുഖ നടി ഫെഫ്കയ്ക്കും മറ്റു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ടൊവിനോയുടെ സിനിമയുടെ കാര്യം ഇതിലേക്ക് വലിച്ചിട്ട് ശ്രദ്ധ തിരിക്കാനാണ് ശ്രമിച്ചത്. വളരെ മോശം കാര്യം വിപിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അത് തെളിവുകളോടെ പിടിക്കപ്പെടുകയും ചെയ്തു. അതാണ് ഉണ്ടായത്, unnimukundhan പറഞ്ഞു. വേറൊരു നടനെ കുറിച്ചും താൻ മോശം പറയില്ല. ടൊവിനോയും താനും നല്ല സുഹൃത്തുക്കളുമാണ്. മറ്റുള്ളവരുടെ സിനിമകളെ താൻ പ്രശംസിക്കാറുണ്ട്, അത് പ്രൊമോട്ട് ചെയ്യാറുമുണ്ട്. ഇതൊരു അടിക്കേസല്ല. താൻ എല്ലാവരെയും പോലെ സ്ട്രഗിൾ ചെയ്ത് സിനിമയിൽ വന്നവനാണ്. അതേക്കുറിച്ച് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. തനിക്ക് ലോബിയില്ല, ഗോഡ് ഫാദറും ഇല്ല. തന്റെ അവസ്ഥ ഒരാൾക്കും വരാതിരിക്കട്ടെ എന്നും ഉണ്ണി കൂട്ടിച്ചേർക്കുകയുണ്ടായി. തന്നെ തകർക്കാനുള്ള തിരക്കഥയിലെ ഒരു ഉപകരണം മാത്രമാണ് വിപിൻ. പലരെയും സംശയമുണ്ട്. താൻ വളരുന്നത് തടയിടാൻ ശ്രമിക്കുന്ന ആളുകളും ഒരുപാടാണ്. വിപിനെ താൻ അടിച്ചുവെന്ന് തെളിയിച്ചാൽ അഭിനയം നിർത്താൻ തയ്യാറാണെന്നും തന്നെ ക്രിമിനലായി കാണരുത് എന്നും unnimukundhan മാധ്യമങ്ങളോട് പറഞ്ഞു. മേപ്പടിയാൻ എന്ന സിനിമ താൻ വീട് പണയം വെച്ച് നിർമ്മിച്ച സിനിമയാണ്. എന്നാൽ അത് എന്റെ ഫ്രണ്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്.
ഷെഫീഖിന്റെ സന്തോഷം ചെയ്തപ്പോൾ അവൻ മുസ്ലിങ്ങളെ കയ്യിലെടുക്കാനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു. മാളികപ്പുറം ചെയ്തപ്പോൾ ഹിന്ദുത്വം അജണ്ടയെന്നും ജയ് ഗണേഷ് ചെയ്തപ്പോൾ പ്രൊപ്പഗാൻഡ സിനിമയാണെന്നും പറഞ്ഞു. മാർക്കോ വന്നപ്പോൾ അത് കണ്ടിട്ടാണ് കേരളത്തിൽ വയലൻസ് വന്നത് എന്നും പറഞ്ഞു. ഞാൻ തുടരും എന്ന് പറഞ്ഞാൽ ഉണ്ണിമുകുന്ദൻ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്.